ഛത്തിസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചില്ല. കേസ് പരിഗണിക്കാൻ അധികാരമില്ലെന്ന് ദുർഗ് സെഷൻസ് കോടതി. എൻ ഐ എ കോടതിയാണ് അന്വേഷിക്കേണ്ടതെന്നും കോടതിയുടെ വാദം. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
അതിന് കേസ് പരിഗണിക്കാൻ ആ, അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആ, ഈ കേ- കോടതി ആ, കേസ് പരിഗണിക്കാനായി വിസമ്മതിച്ചത്. ഇത് എൻ ഐ എ പരിഗണിക്കേണ്ട കേസാണ് എന്നാണ്, എൻ ഐ എ കോടതി ആ, പരിഗണിക്കേണ്ട കേസാണെന്നാണ് ആ, ഈ കോടതി പറഞ്ഞൊരു കാര്യം. എന്തായാലും ജാമ്യത്തിനായി ആ, ഹൈക്കോടതിയെ സമീപിക്കാനും ആ, ദുർഗ് സെഷൻസ് കോടതി നിർദ്ദേശിച്ചു. ആ, ഈ ജാമ്യാപേക്ഷ തള്ളിയതോടെ ആ, കന്യാസ്ത്രീകൾ ജയിലിൽ ആ, തുടരും. ആ, മനുഷ്യക്കടത്ത് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയതിനാൽ കേസ് പരിഗണിക്കേണ്ടത് എൻ ഐ എ കോടതിയാണെന്ന് ആ, പോലീസ് വാദിക്കുകയുണ്ടായി. ഇ- ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി പരിഗണിക്കാൻ കോടതി വിസമ്മതിച്ചത്. ആ, ഈ ഹർജി പരിഗണിക്കാൻ അധികാരമില്ലെന്നും ആ, ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാനും ആ, ഹർജിക്കാരോട് കോടതി ആവശ്യപ്പെട്ടു. ആ, മനുഷ്യക്കടത്ത് കുറ്റം ആരോപിക്കപ്പെട്ടതിനാൽ കേസ് ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയിലേക്ക് മാറ്റുകയാണെന്നും ആ, സെഷൻസ് കോടതി അറിയിച്ചു. ഈ പത്ത് വർഷം തടവ് ലഭിക്കാവുന്ന ഗുരുതര കുറ്റങ്ങളാണ് ആ, ഈ കേ- ഈ കേസുമായി ബന്ധപ്പെട്ട് ചുമത്തിയിട്ടുള്ളത്. മനുഷ്യക്കടത്ത്, മതപരി പരിവർത്തനം അടക്കമുള്ള കുറ്റങ്ങളാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെ ആ, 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 ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. ആ രീതിയിലാണ് എഫ് I R അടക്കം നേരത്തെ ആ, വന്നിട്ടുള്ളത്. എന്തായാലും ആ, ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ ആ, ദുർഗ് സെഷൻസ് കോടതിയുടെ പരിസരത്ത് ആ, ആ, വലിയ രീതിയിലുള്ള പ്രതിഷേധം ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. കോടതിയുടെ മുന്നിൽ ആ, ബജ്രംഗ് ദൾ പ്രവർത്തകർ ജയ് ശ്രീറാം ആ, മുഴക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ, വിളിച്ചുകൊണ്ട് അവിടെ പ്രതിഷേധിക്കുന്നൊരു ആ, സാഹചര്യമുണ്ടായി. എന്തായാലും ആ, ഈ ആ, ഇ- ഇതുമായി ബന്ധപ്പെട്ട് ഈ ജാമ്യ ആ, ഹർജി പരിഗണിച്ചില്ല എന്നത് കണ്ട് വലിയ രീതിയിലുള്ള ആഹ്ലാദ ആഹ്ലാദ പ്രകടനം ഈ ബ- ബജ്രംഗ് ദൾ പ്രവർത്തകർ അവിടെ നടത്തുകയുണ്ടായി. എന്തായാലും ആ, വളരെ ആ, നിർണായകമായ ആ, ഒരു ആ, സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുന്നു എന്നതും എടുത്തു പറയുന്ന കാര്യം തന്നെയാണ്. രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധം, ഈ മതപരിവർത്തന ആരോപിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വലിയ പ്രതിഷേധം രാജ്യവ്യാപകമായി ഉയരുന്ന ഒരു ഘട്ടത്തിൽ ആ, ആ, ഘട്ടത്തിലാണ് ഈ ജാമ്യാപേക്ഷ പ- ആ, ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന പരിഗണിച്ചതെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ജാമ്യാപേക്ഷ കോടതി ആ, അനുവദിച്ചില്ല. അത് ആ, എൻ ഐ എ പരിഗണിക്കേണ്ട കേസാണെന്നാണ് ആ, കോടതി ദുർഗ് സെഷൻസ് കോടതി പറഞ്ഞത്. എന്തായാലും ആ, ജാമ്യത്തിനായി ഹൈക്കോടതി സമീപിക്കാം എന്നതും പറയുന്നു. മനുഷ്യക്കടത്ത് അടക്കമുള്ള കുറ്റങ്ങൾ ഉള്ളതിനാൽ എൻ ഐ ആണ് കേസ് ആ, പരിഗണിക്കേണ്ടത്, എൻ ഐ എ കോടതിയാണ് കേസ് പരിഗണിക്കേണ്ടതെന്നതാണ് ആ, സെഷൻസ് കോടതി ദുർഗ് സെഷൻസ് കോടതി ആ, വ്യക്തമാക്കിയത്. എന്തായാലും ആ, ഏ, ക- മേൽക്കോടതി സമീപിക്കാൻ തന്നെയാകും ആ, കന്യാസ്ത്രീകളുടെ തീരുമാനം. ആ, മതപരിവർത്തന കുറ്റം അടക്കം ആരോപിച്ചാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. ആതിര.
ശരി ഉണ്ണികൃഷ്ണൻ. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചില്ല. കേസ് പരിഗണിക്കാൻ അധികാരമില്ലെന്ന് ദുർഗ് സെഷൻ കോടതി. എൻ ഐ എ കോടതിയാണ് അന്വേഷിക്കേണ്ടതെന്നും കോടതിയുടെ വാദം.